ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഇച്ചിരി ആലു ജീര ഉണ്ടാക്കുന്നുള്ള പരിപാടിയിലാണേ. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ഓയിൽ എടുത്ത് ഒഴിക്കാം. ഓയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ നമുക്ക് ഉപയോഗിക്കാം. ആ ഓയിലങ്ങ് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലിട്ട് നമ്മുടെ ചെറിയ ജീരകം കുറച്ച് ചേർത്ത് കൊടുക്കാം. ആ ചെറിയ ജീരകം അങ്ങോട്ട് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് നമ്മൾ കൊത്തി അരിഞ്ഞ സവോള കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ സ്ലൈസ് ചെയ്ത സവോള, കുറച്ച് പച്ചമുളക്, പിന്നെ കസൂരി മേത്തി ഒരു നുള്ള്, പിന്നെ അതൊന്ന് വഴറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർത്ത് കൊടുക്കാനാണേ. എന്നാൽ ഈ വഴറ്റി വരുന്ന ഈ സമയത്ത്, ഈ പരുവാകുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒന്നും അധികം വേണ്ട, നമ്മൾ കുറച്ച് സാധനം ഉണ്ടാക്കുന്നതുകൊണ്ട് എല്ലാം കുറച്ച് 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 നമുക്ക് ഇട്ടുണ്ടാക്കാം. എന്നിട്ട് ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരിയോ നമ്മുടെ സാധാ മുളക് പൊടിയോ ഏത് ഇടാം, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് കുറച്ച് മീറ്റ് മസാല നമ്മളതിൻ്റെ ഇട്ട് കൊടുക്കണേ. കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി വന്നിട്ട് ആ മസാല ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് നമ്മൾ കിഴങ്ങ് നമ്മൾ വെന്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് വേകാം, കട്ട് ചെയ്യാതെ വേകാം, എങ്ങനെ വേണമെങ്കിലും വേകാം. അതിങ്ങനെ ഈ പരുവത്തിൽ ഇച്ചിരി വലുപ്പത്തിൽ കട്ട് ചെയ്യുവാണെങ്കിൽ അത് ഉടഞ്ഞു പോകത്തില്ല കേട്ടോ. ഇത് വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് അതെടുത്ത് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇച്ചിരി കസൂരി മേത്തിയും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. കൂടാതെ നമ്മൾ തക്കാളി നല്ലതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളി അതിൻ്റെ മേളിട്ട് ഇട്ട് തക്കാളിയൊക്കെ വേണം നമുക്ക് ആദ്യം മസാലയായി ഇടുന്ന സമയത്ത് വേണം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് കൊടുത്ത് വേണമെങ്കിൽ കുറച്ച് നേരം മൂടി വെച്ച് വെക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇടയ്ക്ക് കുറച്ച് തൈര്, ഒരു സ്പൂണ് തൈര് ഒന്ന് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം.
പറഞ്ഞത്.
ഇത് നമ്മുടെ ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നോർത്ത് ഇന്ത്യൻ ഡിഷാണ് ആലു ജീര എന്ന് പറഞ്ഞത്.
നിങ്ങളെ മൂന്ന് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ മേളിൽ ഇച്ചിരി ഗാർണിഷിങ്ങിനായിട്ടും ഇച്ചിരി ടേസ്റ്റിനൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയിട്ടില്ലാത്ത.